Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീടുകളിൽ വാഹനമുള്ളവരെല്ലാം അറിഞ്ഞിരിക്കേണ്ട സുപ്രധാനമായിട്ടുള്ള കുറച്ച് അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഏറ്റവും പുതിയ മുന്നറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ഡ്രൈവിംഗ് ലൈസൻസിനെ ബാധിക്കുന്ന കാര്യങ്ങൾ, അതുപോലെ തന്നെ വാഹനങ്ങളെ നിയമപരമായി പിടിച്ചെടുക്കുന്ന കുറച്ച് മുന്നറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, എന്താണ് ഏറ്റവും പുതിയ അപ്ഡേറ്റുകളെന്ന് മനസ്സിലാക്കുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പുതിയ അപ്ഡേഷൻ എന്ന് പറയുന്നത് വാഹന ഇൻഷുറൻസ് എടുക്കാത്തവർ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. ഇത്തരത്തിൽ വാഹന ഇൻഷുറൻസ് എടുക്കാത്ത വാഹനങ്ങൾ നിയമപരമായിട്ട് തന്നെ പിടിച്ചെടുക്കുന്ന ഒരു പ്രക്രിയയ്ക്കാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുന്നോട്ട് പോകാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട നടപടികളുമായിട്ട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുന്നോട്ട് പോവുകയാണ്. ഈ ഒരു നിയമം കർശനമായിട്ട് തന്നെ നടപ്പിലാക്കുമെന്ന മുന്നറിയിപ്പ് മുന്നേ ലഭിച്ചിട്ടുണ്ടായിരുന്നു. വാഹനങ്ങൾ നിയമപരമായിട്ട് തന്നെ പിടിച്ചെടുത്ത് ആ ഒരു വാഹനങ്ങൾ സൂക്ഷിക്കുവാനുള്ള ഇടം കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഏറെക്കുറെ തന്നെ ആ ഒരു പ്രശ്നം പരിഹരിച്ചു എന്നാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അറിയിച്ചിട്ടുള്ളത്. ഈ ഒരു നടപടി പൂർത്തിയായി കഴിഞ്ഞാൽ തന്നെ ഇതുപോലുള്ള വാഹനങ്ങൾ പിടിച്ചെടുക്കാനുള്ള നടപടി ഉടനെ തന്നെ ഉണ്ടാവുമെന്നാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അറിയിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എങ്കിലും ഇല്ലാതെ ഓടുന്ന വാഹനങ്ങൾ തേർഡ് പാർട്ടി ഇൻഷുറൻസ് എങ്കിലും നിങ്ങളുടെ വാഹനത്തിനുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കാനുള്ള നടപടികൾ വരികയാണ്. മാത്രവുമല്ല, ഇൻഷുറൻസ് ഇല്ലാത്തൊരു വാഹനം നിങ്ങൾ ഓടിച്ച ആ ഒരു വാഹനം അപകടത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ മരണപ്പെട്ട വ്യക്തിയുടെ കുടുംബത്തിന് നൽകുന്ന നഷ്ടപരിഹാരം ചിലപ്പോൾ നമുക്ക് താങ്ങുന്നതിലും അപ്പുറമായിരിക്കും. അത്തരത്തിൽ മരണപ്പെടുന്ന വ്യക്തിയുടെ പ്രായം, ജോലി, അതുപോലെ തന്നെ ആശ്രിതരുടെ എണ്ണം, മക്കളുടെ പ്രായം തുടങ്ങിയവയൊക്കെ കണക്കിലെടുത്തുകൊണ്ടായിരിക്കും കോടതി നഷ്ടപരിഹാര തുക കണക്കാക്കുന്നത്. ഈ ഒരു തുക ചിലപ്പോൾ നമുക്ക് താങ്ങുന്നതിനും അപ്പുറമായിരിക്കും. അതായത് നമ്മൾ ചിലപ്പോൾ ലക്ഷങ്ങളും കോടികളും വരെ നഷ്ടപരിഹാരമായി നൽകേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നമ്മുടെ വാഹനത്തിന് ഇൻഷുറൻസ് ഉണ്ടെന്നുള്ള കാര്യം നമ്മൾ ഉറപ്പുവരുത്തേണ്ടതായിട്ടുണ്ട്. അടുത്തായിട്ട് പ്രധാനമായിട്ടുള്ള അറിയിപ്പ് എന്ന് പറയുന്നത് ലൈസൻസ് ഉള്ളവർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി കഴിഞ്ഞാൽ എത്ര ദിവസത്തിനുള്ളിലാണ് നമ്മൾ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കേണ്ടത് എന്ന് പല ആൾക്കാർക്കും അറിയില്ല. ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി കഴിയുന്നതിന്റെ ഒരു വർഷം മുന്നേ തന്നെ നമുക്കതിനുള്ള അപേക്ഷ സമർപ്പിക്കാൻ വേണ്ടി സാധിക്കും. അങ്ങനെ നമുക്ക് ഈ ഒരു ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. ഇനി നമ്മുടെ ഡ്രൈവിംഗ് ലൈസൻസിന്റെ കാലാവധി കഴിഞ്ഞാൽ ഒരു വർഷം വരെ നമുക്ക് പിഴ കൂടാതെ പുതുക്കുവാനുള്ള സമയം കിട്ടുന്നുണ്ട്. എന്നാൽ ഇതിൽ നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് പുതുക്കാത്ത ആ ഒരു കാലയളവിൽ നമുക്ക് വാഹനം ഓടിക്കുവാൻ സാധിക്കുകയില്ല. ഈ ഒരു സമയത്ത് ഈ ഒരു വർഷത്തിനകത്ത് നമ്മൾ ഓടിക്കുകയും അതുപോലെ നമ്മൾ പിടിക്കപ്പെടുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്നും പിഴ ഈടാക്കുന്നതായിരിക്കും. ഇനി മറ്റൊരു അറിയിപ്പ്, നമ്മൾ ഗതാഗത നിയമലംഘനത്തിന് നോട്ടീസ് ലഭിച്ചിട്ടും നമ്മൾ പിഴ അടച്ചിട്ടില്ല എങ്കിൽ അവർക്കെതിരെ
നിയമ നടപടിയെടുക്കാൻ ഒരുങ്ങുകയാണ് മോട്ടോർ വാഹന വകുപ്പ്. അതായത് ഓരോ ജില്ലകളിലും ഏറ്റവും കൂടുതൽ പിഴ കുടിശ്ശിക വരുത്തുന്ന 1000 പേരുടെ വീടുകൾ കേന്ദ്രീകരിച്ച് പിഴ അടപ്പിക്കാനാണ് പോലീസും മോട്ടോർ വാഹന വകുപ്പും ഇപ്പോൾ എത്താനായി തീരുമാനിച്ചിരിക്കുന്നത്.
വാഹന അപകടങ്ങൾക്ക് പരിഹാരം കാണാനായി പോലീസിന്റെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും കനത്ത പരിശോധന ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. മദ്യപിച്ചും അലക്ഷ്യവുമായിട്ടുള്ള വാഹനം ഓടിക്കൽ, ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ ധരിക്കാതെയുള്ള ഡ്രൈവിംഗ് തുടങ്ങിയവയ്ക്കെതിരെ കർശനമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനാണ് മോട്ടോർ വാഹന വകുപ്പിന്റെയും പോലീസിന്റെയും തീരുമാനം. ഇതിന്റെ മുന്നോടിയായിട്ടാണ് KYC രേഖകൾ അപ്ഡേറ്റ് ചെയ്യുവാനോ അല്ലെങ്കിൽ ആക്റ്റീവ് ആക്കുവാനോ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്.
ദീർഘനാളുകളായി ടോൾ ബൂത്തുകളിലൂടെ കടന്നു പോകാത്തതും അതുപോലെ ഫാസ്ടാഗുകൾ റീചാർജ് ചെയ്യാതെ കുറേ കാലമായി കിടക്കുന്നതുമായ
തുടങ്ങിയ ഫാസ്ടാഗുകളാണ് നിർജ്ജീവമാവുന്നത് അല്ലെങ്കിൽ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുക. ഇവ രണ്ടിൽ ഏതെങ്കിലും ഒന്ന് ചെയ്യുമെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ് വന്നിരിക്കുന്നത്. മറ്റൊരു പ്രധാന അറിയിപ്പ്, ദേശീയ പാതകളിൽ ഫാസ്ടാഗിന് പകരം വാഹനങ്ങളുടെ നമ്പർ സ്കാൻ ചെയ്ത് ടോൾ പിരിവ് നടത്തുന്ന രീതി ദേശീയപാത അതോറിറ്റി ഉപയോഗിച്ചു തുടങ്ങുകയാണ്. ക്യാമറകൾ ഉപയോഗിച്ചുകൊണ്ട്
വാഹനങ്ങളുടെ നമ്പർ പ്ലേറ്റിൽ നിന്നും വാഹനങ്ങളെ തിരിച്ചറിഞ്ഞ്
അതുമായി ബന്ധിപ്പിച്ച ഫാസ്ടാഗിൽ നിന്ന് പണം ഈടാക്കുന്ന രീതിയാണ് വരാൻ പോകുന്നത്. ഈ മെയ് മാസം മുതൽ തന്നെ തിരഞ്ഞെടുക്കപ്പെടുന്ന ചില ടോൾ പ്ലാസകളിൽ നിന്നായിരിക്കും ഈ ഒരു രീതി നടപ്പിലാക്കി തുടങ്ങുക. നമ്മുടെ സംസ്ഥാനങ്ങളിൽ ഈ ഒരു രീതി നടപ്പിലാക്കുന്നതിനെ പറ്റിയുള്ള ഒരു തീരുമാനം ഇതുവരെ ലഭിച്ചിട്ടില്ല. വളരെ വൈകാതെ തന്നെ അത് വരുന്നതായിരിക്കും. നിലവിൽ ടോൾ പ്ലാസകളിൽ വാഹനം നിർത്തുമ്പോൾ വാഹനത്തിന്റെ ഫാസ്ടാഗ് സ്റ്റിക്കറിലെ റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ സംവിധാനം വഴിയാണ് ടോൾ ഈടാക്കിയിരുന്നത്. ടോൾ പ്ലാസയിലെ സ്കാനർ തിരിച്ചറിഞ്ഞ് ടോൾ ഈടാക്കാൻ 2 സെക്കൻഡ് മുതൽ മിനിറ്റുകൾ വരെയൊക്കെ സമയമെടുക്കാറുണ്ട്. അതിനാൽ തന്നെ വാഹനങ്ങൾ ടോൾ പ്ലാസയിൽ നിർത്തേണ്ടതായിട്ട് വരാറുണ്ട്. ഒരുപാട് സമയം നമുക്കവിടെ നിർത്തിയിടേണ്ടതായിട്ട് വരാറുണ്ട്.
ANPR സംവിധാനം വന്നു കഴിഞ്ഞാൽ
വാഹനങ്ങൾ ടോൾ പ്ലാസയിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ആ ഒരു വാഹനത്തിന്റെ നമ്പർ തിരിച്ചറിഞ്ഞുകൊണ്ട് ടോൾ ഈടാക്കുന്നതാണ് പുതിയ രീതി. അതിനാൽ തന്നെ വാഹനങ്ങൾ ടോൾ പ്ലാസയിൽ നിർത്തിയിടുന്നത് ഒഴിവാക്കാനാകും. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകൾ തന്നെ വരും ദിവസങ്ങളിൽ പെട്ടെന്ന് തന്നെ നടപ്പിലാക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. അതുകൂടാതെ തന്നെ വാഹനങ്ങളിൽ വരുന്ന ഫാസ്ടാഗുകളുടെ അപ്ഡേഷനും എത്രയും പെട്ടെന്ന് നിങ്ങൾ പുതുക്കിയെടുക്കണമെന്ന അറിയിപ്പ് കൂടെ വരുന്നുണ്ട്. KYC രേഖകൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ വാഹനത്തിന്റെ ഫാസ്ടാഗ് പുതുക്കിയെടുക്കാൻ സാധിക്കുമെന്നാണ് അറിയുന്നത്. അല്ലെങ്കിൽ പിന്നീട് നമുക്ക് ആ ഒരു ഫാസ്ടാഗുകൾ ഉപയോഗിക്കുവാൻ സാധിക്കുകയില്ല. അത് മരവിപ്പിക്കപ്പെടുന്ന അവസ്ഥയിലേക്കാണ് പോകുന്നത്. ടോൾ ബൂത്തുകളിലൂടെ കടന്നു പോകണമെങ്കിൽ നമ്മുടെ ഫാസ്ടാഗുകൾ ആക്റ്റീവ് ആയിരിക്കണമെന്ന് നമുക്കറിയാം. അല്ലെങ്കിൽ KYC രേഖകൾ പുതുക്കേണ്ടതായിട്ട് വരും. ഇനി പുതിയ നിയമം വരുന്നത് ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് മാത്രമായിരിക്കും അനുവദിക്കുക. അതായത് നിലവിൽ പല ആളുകളും ഒരു ഫാസ്ടാഗ് പല വാഹനങ്ങളിലായിട്ട് ഉപയോഗിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഇത് നിരോധിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്രക്രിയ പുതുതായി കൊണ്ടുവരുന്നത്. ഒരു വാഹനത്തിന് ഒരു ഫാസ്ടാഗ് എന്ന സംവിധാനമാണ് നിലവിൽ വരാൻ പോകുന്നത്. ആ ഒരു നമ്പറുമായി ലിങ്ക് ചെയ്ത ആ ഒരു ഫാസ്ടാഗ് ആ ഒരു വാഹനത്തിന് മാത്രമായിരിക്കും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിന്റെ നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകുമെന്നാണ് അറിയാൻ സാധിച്ചത്. വളരെ പ്രധാനപ്പെട്ട വാഹനങ്ങളുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകളാണ് നമ്മുടെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയത്. വീഡിയോ ഇൻഫോർമേറ്റീവായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫോർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബായ്.